ഇന്നെന്താ പരിപാടി എന്നറിയാവോ? നമുക്ക് ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതൊരു സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. എന്താണെന്ന് ചോദിച്ചാല് നോമ്പൊക്കെ ആയതുകൊണ്ട് നോമ്പില്ലാത്തവർക്ക് കഴിക്കണ്ടേ. അപ്പൊ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ നോൺ വെജ് ഒന്നും ഉണ്ടാക്കാതിരുന്നിട്ട് ഇപ്പം പ്രശ്നമായി തുടങ്ങി മക്കൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊരു ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് കൂട്ടി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ പറ്റുക, നല്ല ടേസ്റ്റ് കേട്ടോ. ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയാം, ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം വായോ. ഞാനൊരു 150 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പുരട്ടണം. ഇതാ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയാണേ, 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഒരു അര സ്പൂണ്, പാകത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. നീര് കൂടുതലുണ്ടെങ്കിൽ അര നാരങ്ങ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒന്നും ഒഴിക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാ വറ്റൽമുളകാണ് കേട്ടോ, എരിവുള്ള വറ്റൽമുളകാണ്. അതുപോലെ തന്നെ 10-20 ചെറിയുള്ളി, കുഞ്ഞു കഷ്ണം വാളംപുളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, 1/4 മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ, അരമുറിയുടെ പകുതിയെ തേങ്ങ എടുത്തിട്ടുള്ളേ. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ചിക്കനകത്തോട്ട് നമ്മൾ ഈ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കും. പിന്നെ നമ്മളിതാ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടോ, ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പുരട്ടാവേ. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അവിടെ ഇരിക്കട്ടെ. നമ്മളൊരു പാൻ അടുപ്പേ വെച്ചിട്ട് സ്റ്റൗ ഒക്കെ അങ്ങ് കത്തിച്ച് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. ഷാലോ ഫ്രൈ മതി കേട്ടോ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് വേണ്ട. ഈ എണ്ണ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള മുളക് വറക്കുന്നതും ബാക്കി പരിപാടിയൊക്കെ. ചിക്കനൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇടാം കേട്ടോ. നല്ലപോലെ ഇച്ചിരി കൂടെ ഒന്ന് വെന്തോട്ടെ. നമ്മുടെ ചിക്കനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ചിക്കനൊക്കെ നമ്മൾ കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ കറക്ക് എന്ന് പറഞ്ഞാൽ കറക്കി കറക്കി എടുക്കണം. അരഞ്ഞു പോരുത്, പൊടിഞ്ഞെടുക്കണം, പൊടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി പറയാം. ആ സമയത്ത് തന്നെ ആ എണ്ണയിലോട്ട് തന്നെ ഇതാ മുളകിട്ട് കൊടുക്കുകയാണ്. എരിവിന് പാകത്തിന് എടുത്തോണം കേട്ടോ. ഞാനിപ്പോ ഇത്ര എടുത്തിട്ടുണ്ട്. മുളകൊന്ന് മൂത്ത് വന്നപ്പം നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. 20 ചെറിയുള്ളി, ചെറിയുള്ളിയാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ.
ഇതൊന്നും ഒത്തിരി ഒന്നും വാടണ്ട. ഇതാ ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇതാ ഇഞ്ചി ഇട്ട് കൊടുത്ത ഒരു ചെറിയ കഷ്ണം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ഒരു അരമുറിയുടെ പകുതി കേട്ടോ, ഒരു 3 സ്പൂണൊക്കെ ഉണ്ടാവും. അതും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മളിതാ വാളംപുളി എടുത്ത് വെച്ചിട്ടില്ലേ, ഒരു കുഞ്ഞു കഷ്ണം, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചുമന്ന് അങ്ങനെ ഇതാകൊന്നും വേണ്ട, വെറുതെ ഒന്ന് ആ ജലാംശം ഒന്ന് വറ്റിയാൽ മതിയേ. ഇനി നമുക്ക് ഇത്രയും മതിയേ കണ്ടോ, ആ ഒരു എന്താ പറയാ വെള്ളം വലിയുന്ന ഒരു പരുവില്ലേ അത്. ഇനി നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും മതി. ചിക്കനും ഇതുപോലെ തന്നെ തണുത്തിട്ട് ഒന്ന് കറക്കി പൊടിച്ചെടുക്കണം. ഇതും ഒന്ന് ചമ്മന്തിയുടെ പരുവത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് തണുത്തോട്ടെ, അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒറ്റക്കറക്ക്. ചിക്കൻ നമ്മൾ കോരി വെച്ച പാത്രത്തിൽ തന്നെ ഇതാ നമ്മൾ പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്തേക്കാവേ. പൊടിച്ചത് ഇങ്ങനെ ഒരു കറക്ക് കറക്കി കൊണ്ടുവന്നാണ് കേട്ടോ. ഈ ജാറിലേക്ക് തന്നെ നമുക്ക് ഇതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തിയും റെഡിയായി, ചിക്കനും പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിന് മുമ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തേ. ഇനി നമുക്കേ ഈ ചമ്മന്തിയും ചിക്കനും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒന്നും കൂടെ ചൂടാക്കണേ. ഇങ്ങനെയും കഴിക്കാം. നിങ്ങൾക്ക് മക്കൾക്കൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചൂടാക്കണം കേട്ടോ. നമ്മൾ കൈയൊക്കെ ഇട്ട് മിക്സ് ചെയ്തതല്ലേ. നമ്മൾ വീണ്ടും ആ പാൻ തന്നെ അടുപ്പ് വെച്ചേ ഒരു നുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരുപാട് ഒഴിക്കരുത്, ഇച്ചിരി എണ്ണ ഒഴിച്ച് നമുക്ക് നമ്മുടെ ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കണം കേട്ടോ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചെയ്ത് കൊടുക്കണേ, ചേർത്ത് കൊടുക്കണം. നമുക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ടേസ്റ്റ് നോക്കാത്തെ. കണ്ടോ, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധനം ഇല്ലേ, ഇതുപോലെ നല്ല പോലെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കി വെക്കുവാണെങ്കിൽ ഇല്ലേ പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാം കേട്ടോ. നമ്മുടെ പുറത്ത് പഠിക്കുന്ന മക്കൾക്കൊക്കെ കൊടുത്തു വിടാവുന്ന ഒരു സാധനമാണിത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ചിക്കൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കിയവരാണ് ഇങ്ങനെയാണോന്നും പറയണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കാര്യം വെച്ചാൽ ഞാൻ ടേസ്റ്റ് നോക്കത്തില്ല, അറിയാലോ. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കി പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.